ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. കൂടുതൽ പഴുപ്പായിട്ടുള്ള നേന്ത്രപ്പഴം ഇതിന് പറ്റൂല കേട്ടോ. കൂടുതൽ പഴുപ്പായിട്ടുള്ള നേന്ത്രപ്പഴം പറ്റൂല, തീരെ പഴുപ്പാകാത്ത നേന്ത്രപ്പഴം പറ്റൂല കേട്ടോ. ഒരു മീഡിയം സൈസ് പഴുപ്പായിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടാവുമല്ലോ, അതാണ് ഇതിനെടുക്കുക കേട്ടോ. ഇനി ഇത് അതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് നന്നായിട്ടും ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നേന്ത്രപ്പായം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. നമ്മൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പായം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പായം ഇതിന് എടുക്കാൻ പറ്റൂല എന്ന് പറയണത്. അപ്പോൾ ഇത് നമ്മളെ ഈ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പഴത്തിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മളെ പഴം ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും നായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കണ്ടേ. ഇനി ഇത് 2 കപ്പ് പാൽ ഇതുപോലെ നന്നായിട്ടും തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് പാൽ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പാൽ ഇവിടെ നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പാല് തിളപ്പിച്ചിട്ട് എടുക്കുമ്പോൾ അതുപോലെ കൈ വെക്കാതെ ഇളക്കി കൊടുക്കണേ, പാലും തിളച്ച് വരുന്ന വരെ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പാലൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് 2 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡറോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇത് അതുപോലെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. കട്ട കെട്ടാത്ത രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണം കേട്ടോ. ഈ വെള്ളത്തിന് പകരം പാലിൽ വേണമെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ആയിട്ട് എടുക്കണേ, കട്ട ഉണ്ടാവരുത് കേട്ടോ. കട്ടില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കട്ടൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ഒഴിച്ച് കൊടുത്താൽ അപ്പം തന്നെ വേഗത്തിലൊന്ന് മിക്സ് ആയി കൊടുക്കണേ, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണ്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ അതുവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരൻ്റെ അളവ് ഞാൻ പറയില്ല കേട്ടോ, അവനവൻ്റെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, പഴത്തിൻ്റെ പകുതി മാത്രമാണ് ഇട്ട് കൊടുക്കുള്ളത്.
നോക്കുക.
ഇതത്ര മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, പകുതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ നമ്മളെ മിക്സ് ഇവിടെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അത് നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും ആയി കിട്ടിയാൽ വന്നിട്ടോ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. നിങ്ങൾക്ക് ഇതിന് പകരം ഏലക്ക പൊടിച്ചതോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇത് മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പഴം പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാവിലിട്ട് അലിഞ്ഞ് പോകുന്നൊക്കെ പറയില്ല, അതുപോലുള്ളൊരു പുഡിങ്ങാണ് ഇട്ടത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ വീട്ടിൽ പഴം കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ ഇനി പഴം കിട്ടുമ്പോൾ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ 3 മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.